Praise the Lord. അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അതൊരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും പ്രഭാതത്തിൽ ആറു മണിക്കുള്ള ദൈവിക സന്ദേശം നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളെ സ്പർശിക്കുകയും അവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതിൽ ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. തീർച്ചയായും ഈ ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹവും ആനന്ദവും ദൈവകൃപയും ആയിത്തീരട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്നത് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനായിട്ടല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത്, നന്ദിയുള്ളവരായും ഇരിപ്പീൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ആരായുന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയും. ക്രിസ്തുവിൻ്റെ സ്നേഹം, നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം, ആ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന മറുപടിയാണ്, വിടുതലാണ് സമാധാനം എന്നുള്ളത്. യേശുവിൻ്റെ സമാധാനം അത് നിത്യമായ ഒരനുഭവമാണ്. ഇവിടെ വായിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അപ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലാണ് വാഴേണ്ടത്. നമ്മുടെ ഹൃദയത്തിലാണ് ക്രിസ്തുവിൻ്റെ സമാധാനം ഇരിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ സമാധാനം ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? നമുക്കൊരു സമാധാനം വേണം അല്ലേ? ഇന്ന് ഒട്ടുമിക്കാലും ആളുകൾ പറയുന്ന അതിപ്രധാനമായ ഒരു വിഷയമാണ്, എനിക്ക് സമാധാനമില്ല. സമാധാനത്തിനായിട്ട് നെട്ടോട്ടമോടുന്ന ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനുവേണ്ടി മലകൾ കയറുക, തീർത്ഥാടന സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക, പണം മുടക്കുക, അതിനുവേണ്ടിയുള്ള ആചാരങ്ങൾ നടത്തുക, അനേക സ്ഥലങ്ങളിൽ പോയി, പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. എന്തിനാണ്? ഒരു സമാധാനം ഉണ്ടാകാൻ വേണ്ടി, മനസ്സിന് ഭരിക്കുന്ന ഒരാശ്വാസം, ഉറങ്ങാൻ പറ്റാത്ത നെടുവീർപ്പിടുന്ന സാഹചര്യങ്ങൾ, അസ്വസ്ഥതകൾ, എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് അറിയാൻ കഴിയാതെ ഭാരപ്പെടുന്ന സാഹചര്യങ്ങൾ, ഇതിനകത്തൊരു ദൈവിക സമാധാനം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ സമാധാനത്തെക്കുറിച്ച് പറയുന്നത് ക്രിസ്തുവിൻ്റെ സമാധാനമെന്നാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഈ സമാധാനം അല്ലെങ്കിൽ എൻ്റെ സമാധാനം ലോകം തരുന്നത് പോലെയല്ല, പിതാവ് എനിക്ക് തന്നത് ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ പരസ്യകാല ശുശ്രൂഷയ്ക്ക് ശേഷം താൻ അനുഭവിച്ച ക്രൂശീകരണത്തിന് ഉയർപ്പിനും ശേഷമായി പേടിച്ചരണ്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് യേശു ചെന്ന് പറഞ്ഞ ഒരു പദമാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. യേശു സ്വർഗത്തിലേക്ക് പോകുകയാണ്, പിതാവിൻ്റെ സ്ഥലത്തേക്ക് പോകുകയാണ്. അതിനു മുമ്പ് യേശു തൻ്റെ ശിഷ്യന്മാരെ കണ്ടിട്ട് പറയുകയാണ്, ഇത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല. അപ്പൊ ലോകം തരുന്ന സമാധാനമുണ്ട്, ദൈവം തരുന്ന സമാധാനമുണ്ട്. ഈ ലോകം തരുന്ന സമാധാനം എന്ന് പറയുന്നത് അധികം നാളൊന്നും നിൽക്കത്തില്ല. ലൈഫ് ലോങ് ഇല്ലാത്ത ഒരു കാര്യമാണ് ലോകം തരുന്ന സമാധാനം. നമുക്കൊരാളൊരു സമാധാനപരമായ ഒരു അന്തരീക്ഷം ഒരുക്കിയാൽ എന്തെങ്കിലും കാരണങ്ങൾ വരുമ്പോൾ അതും മാറിപ്പോകും. ഈ ലോകത്തിലെ സമാധാനമെന്ന് പറയുന്നത് കൂടി വന്നാൽ ആറുമാസം, അല്ലെങ്കിൽ രണ്ട് വർഷം, അല്ലെങ്കിൽ ഒരു വർഷം, ഇത്രയും കാലാവധിയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതൊക്കെ നിന്നു പോകും. നമ്മൾ പിന്നെയും ഒറ്റപ്പെടലും വേദനയും കണ്ണുനീരും ദുഃഖവും ഒക്കെ അനുഭവിച്ച് ഇങ്ങനെ ജീവിക്കേണ്ട അനുഭവങ്ങൾ കടന്നു വരും. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുകയാണ്, യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത സമാധാനം ലോകം തന്നതുപോലെ കൊടുക്കുന്നത് പോലെ അല്ല, പിതാവ് തനിക്ക് കൊടുത്തത്, യഹോവയായ ദൈവം പുത്രന് കൊടുത്ത സമാധാനമാണ്. എങ്ങനെയാണ് പുത്രന് സമാധാനം കൊടുത്തത്? എന്തിനാണ് കൊടുത്തത്? തൻ്റെ ഈകലോക ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികൾ ചെറുതല്ല, സഹനങ്ങൾ വലുതാണ്. യേശു അനുഭവിച്ച വേദനകൾ വലുതാണ്, നിന്ദകൾ വലുതാണ്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കുവാനായി ആ പത്രോസ് തന്നെ തള്ളിപ്പറയുമ്പോഴും യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമ്പോഴും ഈ യഹൂദന്മാരും അതുപോലെ തന്നെ പരീശന്മാരും സാധുക്യരുമൊക്കെ യേശുവിൻ്റെ പുറകെ നടന്ന് യേശു ചെയ്യുന്ന അത്ഭുതങ്ങളെയും ശുശ്രൂഷകളെയും പ്രഭാഷണങ്ങളെയും ഒക്കെ പ്രതികൂലമായിട്ട്, എന്ന് പറഞ്ഞാൽ എതിരെ എതിരാളികളെ പോലെ സംസാരിക്കുമ്പോൾ ഒരു വാക്കുപോലും തിരിച്ച് പറയാതെ, ഒന്ന് മുഖം കറുക്കാതെ അതിനെയൊക്കെ അനുഭവിക്കാൻ, അതിനൊക്കെ സ്വീകരിക്കാൻ, മൗനമായിരിക്കേണ്ടിടത്ത് മൗനമായിരിക്കാൻ, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാൻ, അല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ടയേർഡാകാതെ സന്തോഷത്തോടെ ഈ നിന്ദയുടെയും പരിഹാസങ്ങളുടെ ഇടയിൽ കൂടെ യേശു കടന്നുപോയത് സാധാരണ ശക്തി കൊണ്ടല്ല, ദൈവം കൊടുത്ത അധികാരം കൊണ്ട്, ദൈവം കൊടുത്ത സമാധാനം കൊണ്ട്. മൂന്നര വർഷം ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് യേശുവിന് ഏറ്റവും കൂടുതൽ സഹനങ്ങൾ നേരിടേണ്ടി വന്നത്. യേശു കർത്താവ് യോഹന്നാന്റെ കൈക്കീഴിൽ ജോർദാനിൽ സ്നാനമേറ്റ് മരുഭൂമിയിലേക്ക് ഉപവസിച്ച് ആ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴും തുടങ്ങി സാത്താൻ്റെ പരീക്ഷണങ്ങൾ. അവിടം മുതൽ ക്രൂശീകരണം വരെ യേശു പ്രതികൂലങ്ങളിൽ കൂടെയാണ്, നിന്ദകളും പരിഹാസങ്ങളും ദുഷികളുമേറ്റ് യേശു കടന്നുപോയി. പക്ഷെ അവിടെയൊക്കെ യേശു നിലനിന്നത്, ഒരു മനു മനുഷ്യനായി ജനിച്ച യേശുവിന്, ഒരു മനുഷ്യൻ ഈ ഭൂമി നേരിടുന്ന സകല വേദനകളും ടെൻഷനുകളും ഭാരങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ടയേർഡായി പോകാതെ നിലനിന്നത് യേശുവിന് പിതാവ് കൊടുത്ത സമാധാനം കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുമ്പോൾ ആരെങ്കിലും ഒന്ന് മുഖം ചുളിച്ച് കാണിക്കുമ്പോൾ, ആരെങ്കിലും ഒന്ന് പരിഹസിക്കുമ്പോൾ, ഒന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തായി മാറും? ഡൗൺ ആവും, നമ്മൾ അസ്വസ്ഥരാകും, നമ്മൾ ഭാരം അനുഭവിക്കും, എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയാൻ കഴിയാത്ത ഒരു സിറ്റി സിറ്റുവേഷനിൽ കൂടെ മുമ്പോട്ട് പോകും. പിന്നെ നമ്മൾ മുഖം നോക്കിയ മ്ലാനത കൊണ്ട് കരുവാളിച്ച് ആകെ ടയേർഡായി ഇരിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ യേശു ഈ വഴി കൂടെ ഒക്കെ കടന്നു പോകുമ്പോഴും യേശുവിൻ്റെ മുഖം എപ്പോഴും പ്രസന്നതയോടുകൂടെ സന്തോഷത്തോടുകൂടെ ഇരുന്നതിൻ്റെ അർത്ഥം പിതാവ് തന്നിൽ പകർന്ന ആ സമാധാനമാണ്. അങ്ങനെയാണെങ്കിൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, യോഹന്നാൻ പതിനാലാമത്തെ ഇരുപത്തി ഏഴാമത്തെ വാക്യം, ഈ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു.
അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യണം? നമ്മുടെ ഹൃദയങ്ങളിൽ വാഴണം. അതാണ് നമ്മൾ കുറിവാക്യത്തിൽ നമ്മൾ വായിച്ചത്. അപ്പം നമ്മുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിൻ്റെ സമാധാനം ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും വേദനകളെ പൊറുക്കുവാനും സഹനങ്ങളെ നേരിടാനുമുള്ള അനു അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. അത് ക്രിസ്തു നേരിട്ട സമാധാനം, അനുഭവിച്ച സമാധാനം നാം അനുഭവിച്ചെങ്കിൽ മാത്രമേ അതുണ്ടാകുകയുള്ളൂ. അപ്പം എവിടെ നിന്നാണ് ഈ സമാധാനം കിട്ടുന്നത് എന്നാണ് നമ്മുടെ വിഷയം. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ കൊലോ കൊലോസ്യ സഭയ്ക്ക് പറയുമ്പോൾ ലേഖനം പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നു. ഈ സമാധാനം എവിടുന്നാണ് കിട്ടുന്നത്? ഞാൻ പറഞ്ഞു വന്ന വിഷയം വെച്ച് നോക്കുമ്പോൾ പിതാവ് പുത്രന് കൊടുത്തത്, മനസ്സിലാവുന്നുണ്ടോ? പിതാവ് പുത്രന് കൊടുത്തത്, പുത്രൻ നമുക്ക് തന്നത്. അപ്പൊ എവിടുന്നാ ഇത് കിട്ടുന്നത്? ഇതിൻ്റെ ഉറവിടം എവിടെയാണ്? ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ ഈ സമാധാനത്തിൻ്റെ ഉടം ഉറവിടം എവിടെയാണ്? ഒരു നദി ഉണ്ടാകണമെങ്കിൽ അതിന് ഉറവിടമുണ്ട്. എവിടെയോ ഒരു ഒഴുക്ക്, ഒരു നീരുറവ ഉണ്ട്, അവിടെ നിന്നാണ് ഈ വെള്ളം ഒഴുകുന്നത് എന്നതുപോലെ ആ ഒഴുകുന്ന വെള്ളം നാനാ ഭാഗങ്ങളിലേക്കും നാല് വശത്തേക്കും ചലിച്ച് അത് വ്യാപിച്ച് നദിയായി, പുഴയായി, കടലായി മാറുന്നത് ഒരു ഉറവയിൽ നിന്ന് വരുന്ന ഉറവ പോലെ, ഒരു ഉറവയിൽ നിന്ന് പൊട്ടി വരുന്ന വെള്ളം പോലെ ആകുന്നത് പോലെ ഇതിനൊരു ഉറവിടമുണ്ട്. അത് ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിൽ നിന്നുള്ള ഉറവ ക്രിസ്തുവിലേക്ക് വ്യാപരിച്ചു. ക്രിസ്തു അത് മുപ്പത്തി മൂന്നര വർഷം ഈ ഭൂമിയിൽ അത് കൊണ്ട് നടന്ന് അനുഭവിച്ചു. മനസ്സിലാകുന്നുണ്ടോ? ആ ക്രിസ്തു ഈ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ അടുക്കിലേക്ക് തിരികെ പോകാൻ നേരം തൻ്റെ മക്കൾക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്തു. അതാണ് യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴ്. ആ ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ട ദിവ്യ സമാധാനം, ക്രിസ്തുവിൻ്റെ സമാധാനമാണ് നമ്മളിൽ നിന്ന് എന്ത് ചെയ്യുന്നത്? വാഴുന്നത്. അപ്പം ഈ സമാധാനം എവിടുന്നാ വരുന്നത്? ദൈവത്തിൽ നിന്നാണ് ഈ സമാധാനം വരുന്നത്. വേണേ ഒരു തെളിവൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ കൊലോസ്യ ലേഖനത്തിൽ തന്നെ ഒന്നാമത്തെ ഇരുപതാം വാക്യം വാക്യം ഇങ്ങനെയാണ്: അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. അപ്പൊ എവിടെ നിന്നാ വരുന്നത്? യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. അവൻ സമാധാനം ഉണ്ടാക്കി എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ മുഖാന്തരം. ഒരാൾക്കൊരു വാഹനം കിട്ടുന്നത് ഫ്രീ ആയിട്ട് കിട്ടുകയാണെന്ന് ചിന്തിക്കുക.
അല്ല, നിങ്ങൾക്കൊരു വാഹനം ഫ്രീ ആയിട്ട് കിട്ടുക, അതിന് കാരണം ചിലപ്പം മറ്റൊരാളായിരിക്കും. അദ്ദേഹം പറഞ്ഞിട്ടായിരിക്കും, ആ സഹോദരന് വണ്ടിയൊന്നുമില്ല, നടന്നാണ് പ്രാർത്ഥനയ്ക്ക് പോകുന്നത്, ജോലിക്ക് പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവനത് കൊടുക്കുക എന്ന് പറയുമ്പോൾ കാരണക്കാരനാകുന്ന ഒരാൾ ഇടയ്ക്ക് നിൽപ്പുണ്ട്. അപ്പം ഇത് അതേപോലെ തന്നെ പറയുക, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്, യേശു ക്രൂശിൽ രക്തം ചൊരിഞ്ഞത് കൊണ്ട് അവൻ മുഖാന്തരം, യേശു മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. എന്നിട്ട് പറയുകയാണ്, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരമിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. അപ്പൊ പിതാവിന് പ്രസാദം തോന്നി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ എവിടെ നിന്നാണ് ഈ സമാധാനം വരുന്നത്? പിതാവിൽ നിന്നാണ്. യേശു കർത്താവ് അതിനൊരു മീഡിയേറ്ററായിട്ട് നിൽക്കുകയാണ്, മുഖാന്തരമായിട്ട് നിൽക്കുകയാണ്. ഞാനും നിങ്ങളിന്ന് അനുഭവിക്കുന്ന ഈ ദിവ്യ സമാധാനം, ഞാനും നിങ്ങൾ അനുഭവിക്കുന്ന ഈ ദൈവത്തിൻ്റെ ആലോചന, ഈ ദൈവകൃപ, ഈ സൗഖ്യം, ഈ വിടുതലൊക്കെ അനുഭവിക്കുന്നതിൻ്റെ അർത്ഥം യേശു ഇന്നും നമുക്ക് വേണ്ടി മുഖാന്തിരമാകുന്നത് കൊണ്ടാണ്, മധ്യസ്ഥനായി മീഡിയേറ്ററായി നിൽക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും സമാധാനം അനുഭവിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഒരു സമാധാനത്തിനു വേണ്ടി കരയുന്ന, ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന എത്ര പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. വീട്ടിൽ സമാധാനമില്ല, ഭർത്താവിനെ കൊണ്ട് സമാധാനമില്ല, മദ്യപാനം, പുകവലി, കള, മറ്റു പലതായ തെറ്റുത തെറ്റുകൾ, ഭാര്യയെ കൊണ്ട് സമാധാനമില്ല, അനുസരണമില്ലായ്മ, കീഴ്പ്പെടാത്ത തെറ്റുകൾ ചെയ്യുന്ന, കേട്ടാൽ അറയ്ക്കുന്ന നിലയിലുള്ള പാപങ്ങൾ നിമിത്തം നമ്മുടെ വീ പല വീടുകളിലും സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനി എന്തിനേറെ പറയുന്നത്, ജനിപ്പിച്ച കുഞ്ഞുങ്ങൾ നിമിത്തം സമാധാനമില്ലാത്ത എത്രയോ വീടുകളുണ്ട്. ഓരോ ദിവസവും എത്ര കോളുകളാണ് പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മോനെ മദ്യപാനിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിലയിൽ തലതിരിഞ്ഞ് ജീവിക്കുന്ന അനുഭവമാണ്, ഇതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടാകണം, ഒരു വിടുതലുണ്ടാകണം, അതുകൊണ്ട് ദൈവദാസൻ പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന എത്ര ആളുകൾ ഓരോ ദിവസവും ഞങ്ങളെ വിളിക്കുന്നുണ്ട്. എന്താ കാര്യം? മക്കളെ കൊണ്ട് സമാധാനം ഇല്ല. ഒരിക്കൽ അമ്മച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ഉദരത്തിൽ അവൻ പറക്കാതിരുന്നാൽ മതിയായിരുന്നു. കാരണം ആ അമ്മ ആ മകനെ കൊണ്ട് മടുത്തു, ഒരു സ്വസ്ഥതയില്ല. കല്യാണം കഴിപ്പിച്ചു വിട്ടു, അവളെയും കളഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, ആ കുഞ്ഞുങ്ങളെയും കളഞ്ഞു. ഇപ്പോൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. കൂട്ടുകാർ വൈകിട്ട് നാലു മണി കഴിയുമ്പോൾ വീട്ടിൽ വരും, വീട്ടിലിരുന്ന് വെള്ളം അടിക്കുക, നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദനയാകുക, ഇത്യാദി കാരണങ്ങൾ കൊണ്ട് ഒരു പെറ്റതള്ള പറയുക, എൻ്റെ ഉദരത്തിൽ അവൻ ജനിക്കാതിരുന്നാൽ മതിയായിരുന്നു.
അപ്പൊ ആ അമ്മയുടെ വേദന നോക്ക്. ചില സഹോദരിമാര് പറഞ്ഞ കേട്ടിട്ടുണ്ട്, എന്തിനാണ് എനിക്ക് ഈ കുടുംബജീവിതം തന്നത്, ഇങ്ങനെ ഭർത്താവിന് എന്തിനാ തന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, മരിച്ചാ മതി ഇതിനെക്കാട്ടിലും നല്ലത്. കാരണം എന്താ? സമാധാനമില്ല. സമാധാനത്തോട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ ഈ സന്ദേശം കേൾക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ദൈവം അല്പം സമാധാനം തന്നതുകൊണ്ടല്ലേ ഉറങ്ങാൻ പറ്റുന്നത്, ചിരിക്കാൻ പറ്റുന്നത്, സന്തോഷിക്കാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ്? ഇവിടെ ഒന്ന് കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നമുക്കു വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, നമുക്ക് വേണ്ടി മുഖാന്തരമാകുന്ന ക്രിസ്തു നമുക്കുള്ളത് കൊണ്ടാണ് ദൈവസമാധാനം നമ്മുടെ ഉള്ളിൽ വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ഒരു സമാധാനം, അതും ദൈവസമാധാനം ആഗ്രഹിക്കുന്ന, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ വാഴുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരനോ ഒരു സഹോദരിയോ ആണ് നിങ്ങളെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൻ്റെ വാക്ക് നിങ്ങളോട് ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങൾ മുടിഞ്ഞു പോകുവാൻ, തകർന്നു പോകുവാൻ, ക്ഷീണിച്ചു പോകുവാൻ ഒരു കാരണവശാലും ദൈവം അനുവദിക്കില്ല. കാരണം ക്രിസ്തുവിൻ്റെ സമാധാനം എക്കാലവും നിങ്ങളോട് ഒപ്പം ഉണ്ടായിരിക്കും. ആ ദൈവസമാധാനം നിങ്ങളെ ഭരിക്കുമ്പോൾ, ആ സമാധാനത്തിൻ്റെ കീഴിൽ നിങ്ങളാകുമ്പോൾ, നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രതികൂല മേഖലകളിൽ നിന്നും ഒരു ദിവ്യമായ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ ഇട്ട് തരുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഇതിനെ എങ്ങനെ പ്രാപിക്കാം? അപ്പം നിങ്ങൾ ചിന്തിച്ചു, നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചു, ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ അത് എവിടെ നിന്ന് വരും? അത് പിതാവിങ്കിൽ നിന്ന് വരും. ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, ഇടനിലക്കാരനായി നിൽക്കുന്നു, നമുക്ക് വേണ്ടി മുഖാന്തരം ആകുന്നത് കൊണ്ട് ഈ സമാധാനം നമുക്ക് ലഭിച്ചു എന്നാണ്, ലഭിക്കും എന്നാണ് നമ്മൾ ചിന്തിച്ചത്. അങ്ങനെയെങ്കിൽ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ നോക്കൂ. ഈ സമാധാനം പ്രാപിക്കണമെങ്കിൽ അവർ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്.
ഒന്നിനെക്കുറിച്ച് എന്ത് ചെയ്യരുത്? വിചാരപ്പെടരുത്. പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, സമാധാനമില്ലാതാക്കുന്ന വിഷയങ്ങൾ ദൈവത്തോട് എന്ത് ചെയ്യണം? അറിയിക്കണം. അടുത്ത വാക്ക് നിങ്ങൾക്ക്, എന്നാൽ അങ്ങനെ നിങ്ങൾ അറിയിച്ചാൽ, പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടാതെ നിങ്ങൾ അറിയിച്ചാൽ, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം. കണ്ടോ, ദൈവസമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. അപ്പം സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ മേൽ വന്നിട്ട് നമ്മുടെ ഹൃദയങ്ങളിലും നിനവുകളിലും ക്രിസ്തു യേശുവിങ്കൽ നിന്ന് നമുക്ക് വേണ്ടി ഒഴുകി വരുമെന്ന്, നമ്മളെ അത് കാക്കുമെന്ന്. അപ്പൊ നോക്കിക്കേ, സമാധാനമില്ലാത്തവരോട് ഞാൻ പറയാം, നിരാശപ്പെടുന്നവരോട് ഞാൻ പറയാം, നാളെ ചൊല്ലി ഭാരപ്പെടുന്നവരോട് ഞാൻ പറയാം, സഹോദര സഹോദരി കുഞ്ഞെ ഇങ്ങോട്ട് നോക്കിക്കേ, ഒന്നിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ട? വിചാരപ്പെടേണ്ട. സ്തോത്രത്തോടും പ്രാർത്ഥനയോടും അപേക്ഷയോടും ദൈവസന്നിധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ മതി. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ഈ ദൈവസമാധാനം നിങ്ങളുടെ നിലവുകളെയും ഹൃദയങ്ങളിലും അത് കാക്കുമാറാക്കും. അങ്ങനെയെങ്കിൽ ഈ സമാധാനം നമ്മുടെ അവകാശമാണ്. സമാധാനമില്ലാത്ത, ഭാരപ്പെടുന്ന ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, കുഞ്ഞുങ്ങളുടെ കാര്യം മാറുമ്പോൾ ജോലിയിൽ പ്രശ്നം, ജോലിയുടെ പ്രശ്നം മാറുമ്പോൾ വീടിനകത്ത് പ്രശ്നം, അല്ലെങ്കിൽ ശരീരത്ത് പ്രശ്നം, ഇങ്ങനെ പലവിധമായ പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്കൂടെ പറയുകയാണ്, നിങ്ങളെ കാക്കുന്ന ഒരു ദൈവസമാധാനമുണ്ട്, നിങ്ങളെ വഹിക്കുന്ന ഒരു ദൈവസമാധാനമുണ്ട്, നിങ്ങളെ സൂക്ഷിക്കുന്ന ക്രിസ്തുവിൽ നിങ്ങൾക്കൊരു സമാധാനമുണ്ട്. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ഇടനിലക്കാരനായി നിന്നുകൊണ്ട് പിതാവിങ്കിൽ നിന്ന് വാങ്ങിച്ചു തരുന്ന ഈ ദൈവസമാധാനം നിങ്ങളെ, നിങ്ങളുടെ ഹൃദയങ്ങളെ, നിലവുകളെ കാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു വാക്ക് എൻ്റെ കൂടെ ചേർന്ന് കണ്ണടച്ച് അല്പസമയം ദൈവത്തോട് പ്രാർത്ഥിക്കും. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. ഒരു സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ സന്ദേശം ഒരു വലിയ വിടുതലായി തീരട്ടെ. ഈ സമാധാനം എങ്ങനെ പ്രാപിക്കാം എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവസമാധാനത്തിനായി സ്തോത്രം.
ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി മുഖാന്തരമാകുന്നതുകൊണ്ട്, ക്രിസ്തുവിൻ്റെ രക്തം ഞങ്ങൾക്ക് മുഖാന്തരമായതുകൊണ്ട് പിതാവിങ്കിൽ നിന്നും ഞങ്ങൾക്ക് സമാധാനമുണ്ടെന്നും അത് ക്രിസ്തു അനുഭവിച്ചതാണെന്നും ക്രിസ്തു അനുഭവിച്ച സമാധാനം ഞങ്ങളിലേക്ക് ഒഴുകുന്നുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു തന്ന നല്ല വചനത്തിനായി സ്തോത്രം. കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഈ സമാധാനത്തിനകത്ത് കർത്താവെ ജീവിക്കട്ടെ. അവർക്ക് ദൈവസമാധാനം ഉണ്ടാകട്ടെ. ഹൃദയങ്ങളിലും നിലവുകളിലും ക്രിസ്തുയേശുവിൽ അവർ കാക്കപ്പെടുമാറാകട്ടെ. അനുഗ്രഹം അനുഭവിക്കട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കടഭാരമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞെരുക്കമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. കൃപയിൽ നിർത്തണമേ, പോരുകളെ ശാസിക്കണമേ, ബന്ധനങ്ങളെ കർത്താവ് അഴിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഹൃദയങ്ങളിൽ സമാധാനം കൊണ്ട് നിറയട്ടെ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിൻ്റെ ദിവ്യ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴേണ്ടതിന് ക്രിസ്തു മുഖാന്തരം, ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം പിതാവിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ടിരിക്കൂ. ഈ സമാധാനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കും.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.